ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കളിക്കാൻ പോണത് GTA San Andreas ആണ്. അപ്പൊ ഞാൻ അധികം നേരെ പറഞ്ഞു വേർപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക്. ഗൈസ്, ഓ സമയം രാവിലെ. നല്ല രാവിലെ ആയിട്ടുണ്ട്. ആ ഓ നൈസ്. അങ്ങനെ ഗൈസ്, ഒന്ന് പുറത്തൊക്കെ ഇറങ്ങാൻ. അങ്ങനെ ദാ നമ്മളിപ്പോ ബീച്ചിലാണുള്ളത്. ഇന്നലെ ബീച്ച് താമസിച്ചു, ഇന്ന് രാവിലെ ആയി. സീസൺ ഇന്നലെ ബീച്ച് താമസിച്ചു ഗൈസ്, സീസൺ ഇന്നലെ ബീച്ച് താമസിച്ചു. മാറിക്കണോ ഗൈസ്? നമ്മ മറ്റേ ടൂർ പോണ വണ്ടിയില്ലേ, ആ അത് നോക്കണേ. ഏയ് എത്ര? ഈ ഇത് മതി. എടാ ഈ വണ്ടി തരാം, അടിപൊളി. ഒന്ന് റിഫ്റ്റ് വെച്ചിട്ട് തരാം. ഓക്കെ, കൊണ്ടുപോയാൽ കുഴപ്പമില്ല, കുഴപ്പമില്ലാതെ തിരിച്ചു തരണം. ഓക്കെ, ഇപ്പൊ തന്നെ തട്ടിച്ചല്ലോ നീ നിക്കണാണേ. ഞാൻ തട്ടിച്ചല്ലോ. ഓ സോറി സോറി സോറി, നോക്കി പോയാട്ടെ, നോക്കി പോയാട്ടാ, പ്ലീസ് പ്ലീസ്, നോക്കി പോടാ ഡാടാ, നോക്കി പോടാ, നോക്കി പോടാ, കണ്ണു കാണൂല എനിക്ക്. ഡാടാ ഡാടാ ഏടാ ഏയ് ഏയ് ഏയ്.
ലോറി ഭാഗത്തേക്ക് പോയ സമാധാനം.
സമാധാനം. അവിടെ പോയി കിടക്കടാ. എടോ എന്നെ രക്ഷിക്കടോ, എടോ എന്നെ രക്ഷിക്കടോ. പിന്നെ ഇനി ആവശ്യമില്ലാതെ കുത്താൻ തന്നെ രക്ഷിക്കണം, വേറെ ആളെ നോക്കടാ. മര്യാദക്കൊക്കെ അതിനെന്തിനാ വെറുതെ കുത്തിയേ? അവിടെ കിടക്കാൻ ചുമ്മാ ഷോക്ക് കുട്ടി കുത്തിയതാ തോന്നുന്നു. ആ അല്ല പണി നേരെ വെള്ളത്തിൽ പോയി ചാടി. ഹെൽത്ത് ലേശം കുറവാ. വെള്ളം വല്ല വെള്ളം കുടിച്ചാൻ കിട്ടും എനിക്ക്.
ശരിക്കും മരിച്ചല്ലോ. സത്യമായിട്ടും ശരിക്കും മരിച്ചില്ല. ഇല്ലല്ലോ. ഒരു ലിഫ്റ്റ് ചെയ്യാൻ പറ്റുമോ? Okay, thank you, thanks. ആ, പിന്നെ ഒരു കാര്യം, പതുക്കെ പോണേ. ഇവിടെ വെള്ളം കിട്ടാതെ കാര്യം ശരിയാവില്ല. സാറ് നമ്മളെന്ത് ചെയ്തു? പോട്ടെ പോട്ടെ സാറേ, പോട്ടെ പോട്ടെ. പറത്തി വിടൂ, പറത്തി വിട്. ഇനിയുണ്ട് സിഗ്നൽ. സിഗ്നൽ കയ്യാ. ഓ, വെയിറ്റ് ചെയ്തിരിക്കാൻ തുടങ്ങി കുറെ നേരമായി. ഇവിടെ ഓക്കും കൂടെ എത്തിയ പോരാ, എന്തത്ര വലിയ തിരക്ക്? തിരക്കൊക്കെ ഉണ്ടേ. വേഗം പൂട്ടി. ഇവിടെ ബ്ലോക്ക് ചെയ്യാതെ എനിക്ക് വിടാൻ പറ്റൂലോ. പോലീസ് ഓടിച്ച് മൊത്തം ഫൈനപ്പേ. ഓക്കെ ഓക്കെ സാർ, വേഗം മുടി. കൊണ്ട് എടോ, വേഗം വിടോ, വേഗം വിട്, വേഗം വിട്. എന്തോ പോട്ടെ പോട്ടെ. പോട്ടെ പോട്ടെ. Wow. മോനെ സെറ്റ്. Thank you ഏട്ടാ, ബൈ. ആ, തുറന്ന് തുറന്ന്. Thank you. ഇത് മതി, ധാരാളം. ബൈ. എത്രയായി പൈസ? പൈസ ഒന്നും വേണ്ട, ഇനി ഫ്രീ എടുത്തോ. ഈ ചാനൽ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും, ക്യാഷിന്റെ ആവശ്യമില്ല. ഗൈസ്, ഈ ചാനൽ കാണാനൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, ബൈ. ലൈക്ക് കൂടെ. ഓക്കെ, ലൈക്ക് കൂടെ. ഇവിടെ കയറിട്ടെ. Nice, so nice.
ഇത് കണ്ടിട്ട് നല്ല പൈസക്കാര് പോലുണ്ട്.
കേക്കൂലേ? കേക്കൂലേ? ഇതെല്ലാം അറിയിച്ച സീജല്ലേ? ആയിക്കോട്ടെ, പോട്ടെ, ബൈ ബൈ. ദിവസം ഇങ്ങനെ ലിഫ്റ്റ് അടിച്ച് പോകാൻ നല്ല രസട്ടോ. ഓസിക്ക് മേലെ കയറുന്ന പൈസയും കൊടുക്കണ്ട. ഓ അല്ലേലും എന്റെ call Sarah. Okay, thank you, thank you. ഏട്ടാ വേഗം കൊണ്ടടി, ഇല്ലെങ്കിൽ ഞാൻ കൊണ്ട പെണ്ണുമ്പളെ ഈ വണ്ടി എനിക്ക് വേണം. അടിപൊളി വണ്ടിയാ. Thank you, thank you. ഇനി വേറെ വാങ്ങിയാലും വേണ്ടിയില്ലല്ലോ, പൈസ കാരണല്ലേ ഒരു 50 വാങ്ങിക്കൂടെ? നല്ല മഴ, നല്ല മഴ സമയത്താണ് പോണത്. ആ ജസ്റ്റ് മിസ്. എടാ ഇതെന്തത്? ടാ ടാ ഓയ്. വണ്ടി ബ്രേക്കില്ല, ബ്രേക്കില്ലേ? വെറുതെ എനിക്ക് ഫ്രീ ആയി തന്നു പോയാ കൊണ്ടുള്ള. ഓ സോറി ഗൈസ്, അല്ല സോറി സാർ. പൊട്ടിത്തെറി കാണാൻ പറ്റി. അതിന് മുമ്പ് ഞാൻ ഡെഡ്, you are ഡെഡായി. Clear ലേസ് കമ്മിയായിട്ട് ഗൈസ് അങ്ങനെ ക്യാമറക്ക്, അതുകൊണ്ട് പ്രശ്നമാക്കേണ്ട വരും. ലേസ് കമ്മിയാണേ. എടാ ഓ ഹോസ്പിറ്റലിൽ ഇറങ്ങിയിട്ട് നിൽക്കുന്നു. ഓ അങ്ങനെ മാറി വീട്ടുകാരനെ ശരിയാവുള്ളൂ, ശരിയാവൂല. എന്നെ കൊത്തിയിട്ടാണ് ഞാൻ ശരിയാക്കണ്ടേ. ആളെ കാണട്ടെ. ആ എന്തായാലും ഞാൻ ശരിയാക്കും, ആളെ കാണട്ടെ. വേറെ ഒന്നുമില്ല, ഇതുകൊണ്ട് പറന്നു പോയാലും ശരിയാവൂല. ഓ ഇനി ആളെ കണ്ടില്ലെങ്കിൽ ശരിയാവൂല.
പറത്തി വിടട്ടെ. നോക്കി പോണ്ടടാ, ഞാൻ അവിടെ വണ്ടി ഓടിക്കണ കണ്ടൂടെ? നീ ഏതടാ, നീ നോക്കാത്തടാ. സോറി സാർ, സോറി സോറിയാണ്. പോയാ പോയാന്ന് ഒന്ന് മാറിക്കാം, നോക്കിയും കണ്ടും വേണ്ട പോവാനെ. വാ ഓ വേസ്റ്റ് വണ്ടി, വേസ്റ്റ് വണ്ടി. അത് കിട്ടിയെന്ന് വേസ്റ്റ് ആയിക്കാനാ. ഇവിടെ ഉണ്ടല്ലോ ട്രിപ്പ് പോകാൻ പറ്റിയ അടിപൊളി വണ്ടി. അടുക്കാൻ നമ്മളിങ്ങോട്ട് കയറിയേ. ഇതാണ് ആ ട്രിപ്പ് പോകാൻ പറ്റിയ അടിപൊളി വണ്ടി എന്ന് വെച്ചത്. ഫസ്റ്റ് വീട്ടിൽ പോട്ടാ, വീട്ടിൽ പോയില്ലെന്ന് നേരെ വീട്ടിലേക്ക് പോയിക്കോട്ടെ വിചാരിച്ചു. റൈഡറിനെ കൊണ്ട് ടൂർ പോകാന്ന് വിചാരിച്ചു, കിട്ടിയാലോ ആയി. ഓ മാറിക്കടാ ആടാ, നമുക്കൊന്നും പറയിപ്പിക്കണ്ട, മാറ് മാറ്. റൈഡറിനെ കൂടി അടിപൊളി ട്രിപ്പ് പോകാന്ന് വിചാരിച്ചു. ഓ ഇനി അധികം നേരം ഇവിടെ നിന്നാലേ ശരിയാവും. Trip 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 tree tree trip tree tree tree. നല്ല അടിപൊളി പാട്ട്. പാട്ടിനൊപ്പം തന്നെ കുത്ത് നടന്നു കേട്ടോ. സാധാരണ പാട്ടിനൊപ്പം മുട്ട നടക്കാറ്, ഇത് കുത്ത നടന്നേ. കിട്ടിയത് നടന്നു. എന്തായാലും സോറി സോറി, തിരക്കുണ്ടോ? ഞാൻ മാറടാ, തിരക്കുണ്ട് തിരക്കുണ്ട്. ആറെടുത്താളാന്ന് നമ്മൾ ഓണോണ്ടൊരു പാട്ടുണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. പോയി. സോറി സോറി സോറി. ഓ ഓ കേസ് ആയിട്ടുണ്ടാവും. മാറി പിന്നെ പോട്ടറിയില്ല.
മാറിത്താടാ മനുഷ്യനെ പോകാൻ സമ്മതിക്കൂല. എടാ, സോറി സോറിടാ, അറിയാതെ ചെയ്തു പോയടാ, അത് സോറിടാ, പോട്ടെടാ. അത് വെറുതെ ആവശ്യമില്ലാതെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പോയതാ. നാല് കിട്ടി. ഡോറൊക്കെ പൊളിഞ്ഞു വേണ്ടില്ലേ. പക്ഷേ ഇക്കോളത്തെ റൈഡറിനടുത്തൊക്കെ പോയാൽ ചെയ്യൂല. പുതിയൊരു വണ്ടി എടുക്കാം. എടീ, ഈ വണ്ടി എന്തിനോടേ? ഞാൻ നാളെ കൊണ്ടുവന്ന് തരാം. പിന്നെ നിനക്കൊന്ന് വാങ്ങിയാ പോരെ. സോറി സാർ, സോറി സാർ, ഞാൻ പാവം പയ്യന്റെ വണ്ടി എടുത്തല്ലോ. നിക്കണോടാ. സോറി സോറി, അവൾ ഫ്രീ ആയി തന്നതാ, ഒന്ന് വാങ്ങിയതാ. നിനക്ക് ഞാൻ തരാടാ ഫ്രീ ആയി വണ്ടി. വേണ്ട സാറേ, ബൈ ബൈ സാർ. എന്നാ ശരിയാവൂല.
Before I fucked everything up.
കയറ്റാം. ഓ, കേറൂലല്ലേ. ശ്ശോ.